നമസ്കാരം, കേരള Info Desk ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെ എസ് ആർ ടി സിയുടെ ഈ ഹാപ്പി ലോംഗ് ലൈഫ് എന്ന പദ്ധതിയെ പറ്റിയിട്ടാണ്. അപ്പോൾ ക്യാൻസർ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നൊരു പദ്ധതിയാണ് ഈ കെ എസ് ആർ ടി സിയുടെ ഹാപ്പി ലോംഗ് ലൈഫ് പദ്ധതി. അപ്പം ദാ ഈ കാണുന്ന പോലത്തെ ഒരു കാർഡായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വീട് മുതൽ ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ ഏതാണോ അങ്ങോട്ടേക്ക് മാത്രമേ, അങ്ങോട്ടേക്കും പിന്നെ തിരിച്ച് വീട്ടിലോട്ടും ഈ ഒരു യാത്ര മാത്രമേ നമുക്കിതിലൂടെ സൗജന്യമായിട്ട് ലഭിക്കത്തുള്ളൂ. അല്ലാണ്ട് ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് എല്ലായിടത്തും പോകാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ പ്രധാനമായിട്ട് നമുക്കിതിൻ്റെ നിർദ്ദേശങ്ങൾ എന്താണെന്നുള്ളത് ആദ്യം നോക്കാം. അപ്പോൾ ഒന്നാമത്തേത് ഈ ഒരു വെബ്സൈറ്റ് കണ്ടോ, ഈ ഒരു വെബ്സൈറ്റ് ഇതാണ് ഇവരുടെ ഒഫീ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ മാത്രമേ അപേക്ഷ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ ആ വെബ്സൈറ്റ് എടുത്ത് കാണിച്ചു തരാം. ഈ രണ്ട്, അപേക്ഷയോടൊപ്പം ചുവടെ ചേർക്കുന്ന രേഖകൾ, അതായത് താഴെ കുറച്ച് എ ബി സി ഡി എന്നിങ്ങനെ കുറച്ച് രേഖകൾ കൊടുത്തിട്ടുണ്ട്. ആ രേഖകൾ എന്ത് ചെയ്യണം, J P G, P N G, P D F ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും ഒരു format, okay, J P G ആണെങ്കിൽ അത്, പി എൻ ജി ആണെങ്കിൽ അത്, പി ഡി എഫ്, ഇതല്ലാതെയുള്ള ഫോർമാറ്റിലൊന്നും ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് പാസ്‌പോർട്ട് സൈസ് ഫോട്ടോ, രണ്ട് ആധാർ കാർഡിൻ്റെ കോപ്പി. എല്ലാം അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ നോർമൽ ആധാർ കാർഡ് ഏതാണോ അതിൻ്റെ ഒന്ന് സ്കാൻ ചെയ്തതോ മറ്റോ ആയിട്ടുള്ള ആ ഒരു ഫയൽ അറ്റാച്ച് ചെയ്താൽ മതിയാവും. സി, നിലവിലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ ആധാർ കാർഡിലെ മേൽവിലാസവുമായി വ്യത്യാസമുള്ള പക്ഷം. അതായത് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും ഉണ്ടല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പ്രസൻറ്റ് അഡ്രസ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അവിടെ നിന്നായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക. അപ്പോൾ അങ്ങനെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പ്രസൻറ്റ് അഡ്രസ്സിൻ്റെ പ്രൂഫ് വെക്കാനായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഒന്നുകിൽ വാടക കരാറ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഇതൊക്കെ വെച്ചാൽ മതിയാവും. ഇനി ഡി, ഓൺകോളജിസ്റ്റ് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഫോർമാറ്റ് അതൊരു വെബ്സൈറ്റിൽ തന്നിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ നിർദ്ദേശം, സമർപ്പിക്കുന്ന എല്ലാ രേഖകളും വ്യക്തവും സാധുതയുള്ളതും നിർദ്ദിഷ്ട ഫയൽ ഫോർമാറ്റിലും ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഒന്നും സബ്മിറ്റ് ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നാലാമത്തെ നിർദ്ദേശം, അപേക്ഷകൻ നൽകിയിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെടുന്ന പക്ഷം കാർഡ് റദ്ദ് ചെയ്യുന്നതും നിയമ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. അഞ്ചാമത്തേത്, അപേക്ഷ പരിശോധിച്ച് അംഗീകാരം ലഭ്യമാകുന്നവർക്ക് ചീഫ് ഓഫീസിൽ നിന്നും ആർ എഫ് ഐ ഡി യാത്രാ കാർഡ് ബന്ധപ്പെട്ട യൂണിറ്റ് ഓഫീസർ മുഖേന അപേക്ഷകൻ്റെ വീടുകളിൽ എത്തിക്കുന്നതാണ്. ആർ എഫ് ഐ ഡി എന്നൊന്നും കേട്ട് പേടിക്കേണ്ട, നോർമൽ കാർഡ്, നമ്മുടെ എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡ് നമുക്ക് കിട്ടും.
അപ്പോൾ ഈ അഞ്ച് നിർദ്ദേശങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു വെബ്സൈറ്റ് കണ്ടോ, ഈ സാധനം നമ്മൾ കോപ്പി ചെയ്ത് ഞാൻ പുതിയൊരു ടാബിൽ പേസ്റ്റ് ചെയ്യുവാണ്. ഓക്കെ, കണ്ടോ? അപ്പം ഇങ്ങനെ വരും. അപ്പോൾ ഈ ആദ്യം കാണുന്നത് ഇത് Kerala R T C portal, ഇതാണ് നമുക്ക് വേണ്ട സാധനം. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുക. അതാ ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും വരിക. ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ട് കണ്ടോ. Pamba special ticket booking, happy long life card registration, help desk official. അപ്പോൾ ഈ ഹാപ്പി ലോംഗ് ലൈഫ് കാർഡ് രജിസ്ട്രേഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒരു പേജായിരിക്കും വരിക. അപ്പോൾ ഈ പേജിൽ ഇപ്പോൾ നോക്കിയാൽ ഇത് കേഴ്സറായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതൊരു ഒരു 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 വിരൽ പോലെ മാറി. അപ്പോൾ ഈ ഒരു റീജിയനിൽ എവിടെയും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ചെന്നിട്ട് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക നമ്മൾ. ഓക്കെ, ഒന്നുകൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ദാ ആ രജിസ്ട്രേഷനുള്ള പേജ് വരും. അപ്പോൾ എന്തൊക്കെയാണ്, ആ ഇവിടെയും കുറച്ച് മാർഗ്ഗനിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതാദ്യം നമുക്ക് നോക്കാം. അപ്പോൾ വായിക്കാൻ വ്യക്തമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്താണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചെറുതായിട്ട് കൈയൊക്കെ അനങ്ങിക്കഴിഞ്ഞാൽ വായിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ഉള്ള രേഖകൾ ആണെങ്കിൽ പറ്റില്ല. എന്ത് ചെയ്യണം, കൃത്യമായി വായിക്കാൻ പറ്റുന്ന രേഖകൾ വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി ഓരോ ഡോക്യുമെൻറ്റിൻ്റെയും മാക്സിമം സൈസ് എട്ട് എം ബി ആയിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം എയ്റ്റ് എം ബി ആണ് അപ്ലോഡ് ചെയ്യേണ്ട ഫയൽ സൈസ്. അപ്പോൾ അതിന് താഴെയായി കീപ്പ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി സ്വകാര്യതയ്ക്ക് ആധാറിൻ്റെ അവസാന നാലക്കങ്ങൾ മാത്രം നൽകുക. അപ്പോൾ ആധാർ ഇതാ ഇവിടെ നമുക്ക് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ അവസാനത്തെ നാലക്കങ്ങൾ മാത്രം കൊടുത്താൽ മതി, ഫുൾ നമ്പരും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി പരിശോധനയ്ക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന മൊബൈൽ നമ്പർ നൽകുക. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വേണം വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അവരൊരു പക്ഷേ വെരിഫൈ ചെയ്യാനായിട്ട് വിളിക്കും. അല്ലെങ്കിൽ ഈ കാർഡ് നമ്മുടെ വീട്ടിലെത്തിച്ച് തരുക തരുമെന്നാണല്ലോ നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവരാൻ നേരത്ത് വിളിക്കും അവർ. അപ്പോൾ വിളിക്കുമ്പോൾ വിളിച്ചാൽ കിട്ടുന്ന അല്ലെങ്കിൽ വിളിച്ചാൽ എടുക്കുന്ന ടൈപ്പ് ഫോൺ നമ്പർ വേണം കൊടുക്കാനായിട്ട്. ഇനി പരിശോധനയ്ക്ക് ശേഷം മൂന്ന് ഏഴ് പ്രവൃത്തി ദിവസങ്ങൾ വരെ സമയമെടുക്കുക. അപ്പോൾ പരിശോധനയ്ക്ക് ആ ഏകദേശം ഒരാഴ്ചയോളം എടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, കൊടുത്ത ഉടനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഒരു ഏഴ് പ്രവൃത്തി ദിവസങ്ങളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് അവധി വന്നു കഴിഞ്ഞാൽ അതും കൂടി അത് കൗണ്ട് ചെയ്യില്ല. ഏഴ് വർക്കിംഗ് ഡേയ്സ് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃകയുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പോകാം. അതിനു മുന്നേ ഈ രജിസ്ട്രേഷൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ പൂർണ്ണമായ പേര്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ കണ്ടോ ഒരു ചെറിയ ചുവന്ന സ്റ്റാർ കണ്ടോ? ഈ സ്റ്റാർ ഇട്ടിട്ടുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്യണം. അത് നിർബന്ധമായിട്ടും ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതല്ലാതെയുള്ളത് ഓപ്ഷണലാണ്.
അപ്പോൾ പൂർണ്ണമായ പേര് നമ്മളിവിടെ ഫില്ല് ചെയ്യുക. പിന്നെ ജനന തീയതി എന്താണെന്നുള്ളത് നമുക്കിതുപോലെ ഫില്ല് ചെയ്യാം. പിന്നെ നമ്മുടെ ലിംഗം ഏതാണെന്നുള്ളത്, സ്ത്രീ, പുരുഷൻ, ഇനി മറ്റോ മറ്റതാണെങ്കിൽ മറ്റു പലതുമാണെങ്കിൽ അത്, പിന്നെ പറയാൻ താല്പര്യമില്ലെങ്കിൽ അത് ഓക്കെ. പിന്നെ മൊബൈൽ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ആധാർ നമ്പർ, അവസാന നാലക്കങ്ങൾ മാത്രം കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സ് കൊടുക്കുക, പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, നിലവിലെ വിലാസം സ്ഥിരവിലാസത്തോട് വ്യത്യാസപ്പെട്ടാൽ ദയവായി നിലവിലെ വിലാസത്തിൻ്റെ തെളിവ്, ഉദാഹരണത്തിന് വാടക കരാറ്, വൈദ്യുതി ബില്ല് അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ജില്ല തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ആശുപത്രി ചികിത്സാ കേന്ദ്രം എവിടെയാണ് ചികിത്സിക്കുന്നതെന്നുള്ളത് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യണം. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മുടെ I D ഉണ്ടെങ്കിൽ നമുക്കൊരു കാർഡ് കിട്ടുമല്ലോ ഹോസ്പിറ്റലിൽ നിന്ന്, അതുണ്ടെങ്കിൽ അതിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് അടുത്ത സെക്ഷനിൽ യാത്രാ വിശദാംശങ്ങളാണ്. അപ്പോൾ എവിടെ നിന്നാണ് ബോർഡിംഗ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. ഓക്കെ, ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഡിപ്പോയിൽ നിന്നാണെങ്കിൽ ആ ആ ഡിപ്പോയുടെ പേര് അല്ലെങ്കിൽ ആ സ്റ്റാ സ്റ്റോപ്പിൻ്റെ പേര്. ഇനി അടുത്തത് ഡ്രോപ്പിംഗ് പോയിൻറ്റ്, എവിടെയാണ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പ് ഏതാണോ അത് ഇവിടെ ഫില്ല് ചെയ്യുക. പിന്നെ സമീപത്തെ K S R T C depot, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള K S R T C depot ഏതാണോ അത് ഫില്ല് ചെയ്യുക. ഇനിയാണ് നമ്മൾ ഫയൽസെല്ലാം അപ്ലോഡ് ചെയ്യേണ്ട സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ആദ്യം പാസ്‌പോർട്ട് സൈസ് ഫോട്ടോ. അപ്പോൾ നമ്മൾ ബ്രൗസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ആയി വരും. അതിൽ നിന്ന് ഫയൽ അങ്ങ് സെലക്ട് ചെയ്യുക. രണ്ടാമത്തത് ആധാർ കാർഡിൻ്റെ പകർപ്പ്. അപ്പോൾ ഇത് ഈ വഴി വേണം ആധാർ കാർഡ് ഇത് ഇവിടെ വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി വിലാസത്തിൻ്റെ തെളിവ്. അപ്പോൾ പ്രസൻറ്റ് അഡ്രസ്സ് സ്ഥിരവിലാസത്തോട് വ്യത്യാസപ്പെട്ടാൽ അല്ലെങ്കിൽ പ്രസൻറ്റ് അഡ്രസ്സ് പ്രൂഫ് നിർബന്ധമാണെന്നുള്ളത് പറയുന്നുണ്ട്. അതായത് വ്യത്യാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി ബില്ലോ അല്ലെങ്കിൽ വാടക കരാറോ അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മളിതുമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതില്ല എങ്കിൽ, അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല എങ്കിൽ നിങ്ങളുടെ വിലാസത്തിൻ്റെ തെളിവ് എന്താണ്? ഇപ്പോൾ ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡിലെ അഡ്രസ്സ് തന്നെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അത് തന്നെ അപ്ലോഡ് ചെയ്തേക്കുക. കാരണം ഇതിവിടെ ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് എന്നൊരു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ കറണ്ട് ബില്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് വെറുതെ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, because അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് അവർ. ഓക്കെ, അപ്പോൾ നമ്മളത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫയൽ ഇവിടെ അപ്ലോഡ് ചെയ്യുക. പിന്നെ ഫോട്ടോ I D, നിങ്ങളുടെ ഫോട്ടോ വരുന്ന ഏതെങ്കിലും ഒരു I D, അത് ഡ്രൈവിംഗ് ലൈസൻസ് ആവാം അല്ലെങ്കിൽ പാൻ കാർഡ് ആവാം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു I D കൊടുക്കുക. ഇതൊക്കെ പി ഡി എഫ് അല്ലെങ്കിൽ J P G, P N G ഈ മൂന്ന് ഫോർമാറ്റിലും അപ്ലോഡ് ചെയ്യാം. പിന്നെ ഫോട്ടോ മാത്രം ശ്രദ്ധിക്കുക, പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, അത് J P G, P N G ആണ്. ബാക്കിയെല്ലാം അതെ P D F, J P G, P N G ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓങ്കോളജിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്, ആ സർട്ടിഫിക്കറ്റിലോട്ട് നമുക്ക് വരാം. പിന്നെയുള്ളത് ക്യാപ്ചയാണ്. ആ ഒരു ക്യാപ്ചയും കൂടി കൊടുക്കുക. അതിനുശേഷം ദാ ഇത് കണ്ടോ, ഇവിടെ ഒരു ടിക്ക്, നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടിക്ക് വരും. അപ്പോൾ മുകളിൽ നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
ആശുപത്രിയോടോ ബന്ധപ്പെട്ട അതോറിറ്റിയോടോ K S R T C ഈ വിവരങ്ങൾ പരിശോധിക്കാൻ ആ എൻ്റെ സമ്മതമുണ്ട്. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ നിയമ നടപടി ഉണ്ടായേക്കാമെന്നും ഞാൻ ബോധിക്കുന്നു. അപ്പോൾ K S R T C ഹോസ്പിറ്റലുമായിട്ട് നമുക്ക്, കാരണം നമ്മളിവിടെ U H I D hospital I ഡിയെല്ലാം കൊടുക്കുന്നുണ്ട്, പിന്നെ ഈ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് അവർ ചെക്ക് ചെയ്തിട്ടേ അക്സെപ്റ്റ് ചെയ്തുള്ളൂ. അതാണ് പറഞ്ഞത്, പരിശോധനയ്ക്ക് ശേഷം അവർ പരിശോധിക്കുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, പരിശോധിക്കും അവർ. അപ്പോൾ ഒരു സെവൻ വർക്കിംഗ് ഡേയ്സ് എടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക കൊടുക്കാം, നോക്കാം. അപ്പോൾ അതാ ഇതാണ് ആ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക. നമ്മളിതാ ഇവിടെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫയൽ ഡൗൺലോഡ് തന്നെ ആയിക്കോളും. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമ്മളൊരു ഫോട്ടോ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇത് ഡോക്ടറാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ സർട്ടിഫൈഡ് that അതിപ്പോൾ പേഷ്യൻ്റ് ആരാണോ അവരുടെ പേരിവിടെ ഫില്ല് ചെയ്യണം. പിന്നെ ഹോസ്പിറ്റലിൽ ആ നമ്പറുണ്ടാവും, hospital department of cancer patient with C R M R D number. പിന്നെ he or she is advised to ഏത് ട്രീറ്റ്മെൻറ്റ് ആണെന്നുള്ളത്. പിന്നെ ആൻറ്റിസിപ്പേറ്റഡ് ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്, എത്ര നാളെ നാളത്തേക്കാണ് ഈ ട്രീറ്റ്മെൻറ്റ് വരുന്നതെന്നും കൂടി ഇവിടെ ഉണ്ടാവും, എഴുതേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡോക്ടറിൻ്റെ സിഗ്നേച്ചർ, ഡോക്ടറിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, ഹോസ്പിറ്റലിൻ്റെ സീല്, ഇത്രയുമാണ് ഈ സർട്ടിഫിക്കറ്റിൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കൊണ്ട് സൈൻ ചെയ്യിച്ചിട്ട് വേണം ഇത് അപേക്ഷിക്കാനായിട്ട്. ഇത് തന്നെ അപ്ലോഡ് ചെയ്യണം നമ്മൾ. പിന്നെ അപേക്ഷ സമർപ്പിക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെയാണ് ഓൺകോളജിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കേട്ടോ, ഇവിടെയാണ്. അത് സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. പിന്നെ അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ സമർ അതങ്ങ് അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ആ സമയത്ത് പറയും ഇത് ഫില്ല് ചെയ്യാനായിട്ട്. അതായത് ഫില്ല് ചെയ്യാണ്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫില്ല് ചെയ്യാനായിട്ട് അവർ വീണ്ടും പറയുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി കൃത്യമായി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുമേ ഉള്ളൂ ഈ കാർഡ് കിട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചികിത്സയ്ക്ക് പോയി പോകുന്നു വരുന്നു, ആ ഒരു യാത്ര മാത്രമേ സൗജന്യമായിട്ടുള്ളൂ. അപ്പോൾ ഈ കാർഡ് വെച്ചിട്ട് വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയിട്ട് ഈ കാർഡ് കാണിച്ചിട്ട് കണ്ടക്ടറുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എവിടെ നിന്നാണോ ചികിത്സ എവിടെ നിന്നാണോ ചികിത്സ തേടുന്നത്, അപ്പോൾ വീട്ടിൽ നിന്നും അങ്ങോട്ടേക്കും തിരിച്ച് വീട്ടിലേക്കും ആ ഒരു യാത്രയാണ് K S R T C ഇപ്പോൾ സൗജന്യമായിട്ട് നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഈ വിവരം ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അർഹരായ ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്യുക. നന്ദി.